തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യയിൽ സഹകരണ സംഘം സെക്രട്ടറി നീലിമ ആർ കുറുപ്പ് അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തു. വായ്പ തിരിച്ചടയ്ക്കാത്തവരിൽ ബി ജെ പി കൗൺസിലേഴ്സ് ഉണ്ടെന്ന് മൊഴി നൽകി. അന്വേഷണ സംഘത്തിന്റെ പല ചോദ്യങ്ങൾക്കും സെക്രട്ടറി കൃത്യമായി മറുപടി പറഞ്ഞില്ലെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മേഘന മുരളി തിരുവനന്തപുരം നിന്ന് മറ്റു വിശദാംശങ്ങൾ നൽകും. മേഘന, ഗുഡ് മോർണിംഗ്. പറയൂ, മഹാനവമി ആശംസകൾ.
S K N, good morning. അതിൽ പ്രധാനമായും കന്റോൺമെന്റ് എ സി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് നിലവിൽ തിരുമല അനിലിന്റെ ആത്മഹത്യ അന്വേഷിക്കുന്നത്. അതിൽ ആദ്യഘട്ട നടപടി എന്നോണം കുടുംബത്തിന്റെ മൊഴി നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഭാര്യ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. അതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ സഹകരണ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ നിക്ഷേപകർ, ഈ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്തവർ എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. അതിലിപ്പോൾ സഹകരണ സംഘത്തിലെ സെക്രട്ടറി നീലിമ ആർ കുറുപ്പിന്റെ മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനമായും സെക്രട്ടറിയുടെ മൊഴി എന്ന് പറയുന്നത് ഈ ബി ജെ പിക്കാരടക്കം ഈ സഹകരണ സംഘത്തിൽ നിന്ന് വായ്പ എടുത്ത് തിരിച്ചടക്കാത്തവരുടെ ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ്. ഇത് വലിയ രീതിയിൽ ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് തിരുമല അനിലിനെ മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി സെക്രട്ടറി മൊഴിയായി അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ചേർത്ത് വായിക്കേണ്ട കാര്യം എന്ന് പറയുന്നതും ഈ ആത്മഹത്യാ കുറിപ്പിലും വേണ്ടപ്പെട്ടവർ എന്നെ ചതിച്ചു എന്നുള്ളതാണ് തിരുമല അനിൽ അവസാനമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ബി ജെ പിക്കാരടക്കം ഇങ്ങനെ വായ്പ എടുത്ത് തിരിച്ചടക്കാത്തതായി ഉണ്ട് എന്നുള്ളതാണ് ഈ സെക്രട്ടറിയുടെ ഒരു മൊഴിയായി വരികയും ചെയ്യുന്നത്. കൂടാതെ ഈ ഒരു പ്രശ്നം, സാമ്പത്തിക ബാധ്യത, അത് വലിയ തരത്തിലൊരു മാനസിക സമ്മർദ്ദത്തിലേക്ക് അനിലിനെ നയിച്ചു എന്നുള്ള കാര്യം കൂടി മൊഴിയായി പറയുന്നു. പക്ഷേ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷണ സംഘത്തിന്റെ കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകിയിട്ടില്ല എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രധാനമായും എന്തുകൊണ്ട് ഈ സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടും റിക്കവറി പ്രവർത്തനങ്ങൾ, അതായത് ഈ വായ്പ എടുത്തവരിൽ നിന്ന് പണം തിരിച്ചടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നില്ല എന്ന കാര്യത്തിൽ സെക്രട്ടറി ഒരു ഒരു ഉത്തരം നൽകിയിട്ടില്ല. അതുപോലെ തന്നെ വലിയൊരു കടബാധ്യത സഹകരണ സംഘത്തിനുണ്ട് എന്നുള്ള കാര്യം കൂടി സെക്രട്ടറി തള്ളുന്നുണ്ട്. കാരണം അരക്കോടി രൂപയുടെ കടബാധ്യത മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അത് വലിയ തരത്തിൽ വലിയ തുക ആരും വായ്പ എടുത്തിട്ടില്ല, മറിച്ച് ചെറിയ ചെറിയ തുകയാണ് ഈ ബി ജെ പി നേതാക്കളടക്കം വായ്പ എടുത്തത് എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള നീലിമ ആർ കുറുപ്പ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് ആദ്യഘട്ട അന്വേഷണം ആണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇനി വേണമെങ്കിൽ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു.
Okay, thank you മേഘന മുരളി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.